മദ്യപിച്ച് കാറോടിച്ച് വഴിനീളെ ആളുകളെയും വാഹനങ്ങളിലും ഇടിച്ച് അപകടം വരുത്തി സഞ്ചരിക്കുകയായിരുന്ന യുവാവിനെ കാർ തടഞ്ഞ് യാത്രക്കാർ പിടികൂടി പോലീസിലേൽപ്പിച്ചു. ഹൈദരാബാദിലെ പഞ്ചഗുഡയിലാണ് സംഭവം നടന്നത്. പഞ്ചഗുഡ ജംഗ്ഷനിലെ തിരക്കിനിടയിലേക്കാണ് യുവാവ് മദ്യലഹരിയിൽ കാറോടിച്ച് അപകടങ്ങൾ വരുത്തിയത്. കാർ തടഞ്ഞ ഒരു യാത്രക്കാരനെ ബോണറ്റിൽ ഇടിച്ചിട്ട് ഏറെ ദൂരം സഞ്ചരിക്കുകയും ചെയ്തു. ഇതിനിടയിൽ യാത്രക്കാർ പലതവണ കാറിന്റെ ഗ്ലാസുകളിൽ തല്ലി യുവാവിനോട് കാർ നിർത്താൻ ആവശ്യപ്പെട്ടിട്ടും യാത്ര തുടരുകയായിരുന്നു. ഒടുവിൽ തിരക്ക് കൂടിയ സ്ഥലത്ത് വെച്ച് കാർ തടഞ്ഞ് ബലമായി യുവാവിനെ പുറത്തിറക്കി പോലീസിലേൽപ്പിക്കുകയായിരുന്നു. പുറത്തിറക്കവെ രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടയിൽ യുവാവിന് പരിക്കുമേറ്റു. കാറിന്റെ നമ്പർ പ്ലേറ്റ് വ്യാജമാണെന്നും പോലീസിന്റെ പരിശോധനയിൽ തെളിഞ്ഞിട്ടുണ്ട്. News desk, Malayalam television.
Dubai Gold and Diamonds ഷോറൂമുകളിൽ ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. കൂടാതെ 5% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് സ്പെഷ്യൽ ഓഫറുകൾ. 18 ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ. ഒപ്പം 0% പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ മന്ത്ലി ഗോൾഡ് സേവിംഗ് സ്കീമുകളും. Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Valanchery.